pazhayannur ഇൽ ജ്വല്ലറിയിൽ കയറി സിനിമാ സ്റ്റൈൽ മോഷണം. pazhayannur ടൗണിലുള്ള ദീപ ജ്വല്ലറിയിലാണ് ഇന്നലെ രാത്രിയോടെ മോഷണം നടന്നത്. രാത്രിയിൽ ജ്വല്ലറി അടയ്ക്കാനായി ആഭരണങ്ങൾ എടുത്തുവയ്ക്കുന്ന സമയത്ത് മോഷ്ടാവ് ഹെൽമറ്റ് ധരിച്ചു വരികയും കടയിലേക്ക് കയറി അതിസാഹസികമായി സ്വർണമാലയെടുത്ത് കടന്നു കളയുകയും ചെയ്തു. ജ്വല്ലറിയിൽ ഉണ്ടായിരുന്നവർ മോഷ്ടാവിനെ പിടിക്കാൻ ശ്രമം നടത്തിയെങ്കിലും അതിവേഗം ബൈക്കിൽ കയറി മോഷ്ടാവ് സ്ഥലത്തു നിന്നും കടന്നുപോയി. pazhayannur പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് പോലീസ് അന്വേഷണം ഊർജിതമാക്കി. മുൻപ് ഒറ്റപ്പാലത്തെ പാറയ്ക്കൽ ജ്വല്ലറിയിലും സമാന രീതിയിൽ സിനിമാ മോഡൽ മോഷണം നടന്നിട്ടുമുണ്ട്.